ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മലപ്പുറത്തെ ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലൂടെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ളത്. ആളുകളുടെ പ്രതിഷേധം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിരന്തരം നമ്മൾ ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ആ, ഉദ്യോഗസ്ഥരുമായി ജില്ലാ പഞ്ചായത്ത് ചർച്ച നടത്തിയിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്തിൽ ചർച്ച നടത്തുന്നുണ്ട്, ജില്ലാ കളക്ടർ ചർച്ച നടത്താറുണ്ട്. പക്ഷേ ഈ ചർച്ചയ്ക്ക് ചായ കുടിച്ച് പിരിഞ്ഞു പോവുക എന്നതിനപ്പുറത്തേക്ക് കാര്യമായ അ- അധ്യക്ഷന്മാരുടെ ആവശ്യങ്ങൾ ആ, ഇതുവരെയും നിറവേറ്റിയിട്ടില്ല. ന- നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം റോഡുകളെല്ലാം ഇവർ പൈപ്പ് ലൈൻ ഇടുന്നതിന് വേണ്ടി വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. ആ വെട്ടിപ്പൊളിക്കുന്നതിന് വേണ്ടി ഭരണസമിതിയുടെ സമ്മതത്തോടു കൂടി വെട്ടിപ്പൊളിച്ച റോഡുകൾ എത്രയും പെട്ടെന്ന് റീസ്റ്റോർ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഓരോ ഭരണസമിതികളുടെയും ആവശ്യമുണ്ടായിരുന്നത്. പക്ഷേ അതങ്ങനെ അനന്തമായി നീണ്ടുപോവുകയാണ്. കാരണം പൈപ്പിടുന്നത് ഒരു കോൺട്രാക്ടറാണ്, റോഡ് റീസ്റ്റോർ ചെയ്യുന്നത് മറ്റൊരു കോൺട്രാക്ടറാണ്. ഇതിനൊരു ഏകീകരണമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് കീഴാറ്റൂർ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇങ്ങനെ ഈ അവസ്ഥയിലും ഒരു വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ വന്ന് സമരം നടത്താനുണ്ടായ ഏറ്റവും പ്രധാന കാരണം.
കീഴാറ്റൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പല റോഡുകളും ഇന്ന് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ജൽജീവൻ മിഷന്റെ പ്രവൃത്തി മൂലം റോഡ് പൊളിച്ചിട്ടതാണ് ഇതിന് കാരണം. പൈപ്പുകൾ കടത്തിവിടാൻ റോഡ് സൈഡിൽ ചാലുകൾ കീറിയതും ഗതാഗതം ദുഷ്കരമാക്കാൻ കാരണമായി. പലതവണ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്നാണ് പതിനാറ് ഭരണസമിതി അംഗങ്ങൾ മലപ്പുറത്തെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ ധർണ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സഫ്ന അനസ്, ബിന്ദു മാത്യു, എൻ കെ ബഷീർ, അംഗങ്ങളായ എൻ കെ അബ്ദുൽ സലാം, ചന്ദ്രൻ ചുള്ളി, യു ഡി എഫ് നേതാക്കളായ പി കെ മൂസക്കുട്ടി, കെ നിസാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.